എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ അരി അരച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പമാണ് തയ്യാറാക്കുന്നത്. ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. ഈ പച്ചരി നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത പച്ചരിയിലെ വെള്ളം മുഴുവനായും സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ തിരുമിയതാണ് ചേർക്കുന്നത്. നമ്മൾ അരിയെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ വേണം എടുക്കാനായിട്ട്. അതുപോലെ തേങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണം. പിന്നെ ഇതിലേക്ക് അര ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുത്തിരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. വെള്ളച്ചോറ് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അരിയും തേങ്ങയും ചോറും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സ് ആവണം. ഇപ്പം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളത്തിൽ ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് രാവിലെ എടുത്ത് വെച്ചതാണ്. ഈ തേങ്ങാവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ അരിയുടെ ലെവലിനെക്കാട്ടിലും ഒരല്പം കൂടുതൽ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം അങ്ങ് കൂടി പോവരുത്, കാരണം നമുക്ക് ഈ വെള്ളം കൂടെ ചേർത്ത് വേണം നാളെ അരച്ചെടുക്കാനായിട്ട്. അതുപോലെ ഈ അരിയുടെ ലെവലിനെക്കാട്ടിലും ഒരല്പം കൂടി നിൽക്കുകയും വേണം വെള്ളം. ഈ അരി നല്ലതുപോലെ ഒന്ന് സോക്കാവണല്ലോ. ഞാനിപ്പോൾ ഇത് രാത്രി ഒമ്പതരയ്ക്കാണ് ഇത് സോക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിത് രാവിലെ നോക്കാം. ഇപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അരിയൊക്കെ നല്ല സോക്കായി. ഇത് കുറച്ചൊന്ന് പുളിച്ചിട്ടുമുണ്ട്. അരിയിലെ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് പകുതി അരി ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള അരിയും ആ വെള്ളവും ചേർത്ത് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കാം.
ഇപ്പം അരി മുഴുവൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ കലക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ നന്നായിരിക്കും. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കുറച്ചൊന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. കണ്ടോ, നല്ല ഹോൾസൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അരിയൊക്കെ അരയ്ക്കാൻ മറന്നു പോയെങ്കിൽ രാത്രി കുതിർത്ത് വെച്ച് നമുക്ക് രാവിലെ അരച്ച് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ രീതിയിൽ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.